മഹാത്മാക്കളായ ആളുകളുടെ വലിയകളുടെ ഖബറിന്റെ സമീപത്തേക്ക് ചെന്നിട്ട് അവരെ വിളിച്ചുകൊണ്ട് സഹായം ചോദിച്ചാൽ രണ്ട് രൂപത്തിൽ സഹായമുണ്ടാകുമെന്നാണ് ഇവർ എഴുതിവിട്ടിട്ടുള്ളത്. ഒന്നുകിൽ അവര് പറയുകയാണ്, മഹത്തുക്കളുടെ ഖബറിന്റെ സമീപത്ത് അള്ളാഹു ഒരു മലക്കിനെ ഏർപ്പെടുത്തിയിരിക്കുന്നു പോലും. ആ മഹത്തുക്കളുടെ ഖബറിങ്ങിലേക്ക് ചെല്ലുമ്പോ ഈ മലക്കുകൾ ഈ വരുന്നവന്റെ ആവശ്യത്തെ നിവർത്തിച്ചു കൊടുക്കുന്നു. അതല്ലെങ്കിലോ അതല്ലെങ്കിൽ ഈ വലിയ തന്നെ ഖബറിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഈ വ്യക്തിക്ക് വേണ്ട രൂപത്തിലുള്ള പ്രശ്നപരിഹാരം നടത്തി കൊടുക്കുന്നു എന്ന് ഇവര് വിശ്വസിക്കുന്നു. ഇവരത് എഴുതിവിടുന്നുണ്ട്, അത് പ്രചരിപ്പിക്കുന്നുണ്ട്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ, ആ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ദീന് പഠിച്ച സഹാബത്ത് അവരാരും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ആരുടെയെങ്കിലും അടുക്കൽ വന്നതായി, ചെന്നതായി, സംസാരിച്ചതായി ഒരു റിപ്പോർട്ടിലും നമുക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. അതില്ലാത്ത ഒരു സംഗതിയാണ്. അതേ അവസരത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, സി എം മടവൂരിനെ ഒരാൾ സൗദി അറേബ്യയിൽ നിന്ന് വിളിക്കുകയാണ് പോലും. ശരിക്കും മനസ്സിലാക്കി വെക്കണം നിങ്ങൾ. സി എമ്മിനെ സൗദി അറേബ്യയിൽ നിന്നൊരാൾ വിളിക്കുകയാണ്. അയാൾ ജയിലിൽ അകപ്പെട്ടതാണത്രേ. ജയിലിൽ അകപ്പെട്ട അവസരത്തിൽ ഈ സി എം മടവൂരിനെ ഇയാൾ വിളിക്കുകയാണ്, ഞാനെന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജയിലിൽ ഇരിക്കുന്നത്? ഞാനെന്തിനാ ഇങ്ങനെ വിഷമം സഹിച്ച് ഈ ജയിലിൽ കഴിയുന്നത്? ഞാൻ എപ്പോഴും വിളിച്ചാൽ ഓടിയെത്തുന്ന എന്റെ സി എം ഉണ്ടല്ലോ, ഞാനൊന്ന് വിളിച്ചാലെന്താ, എനിക്ക് ഉത്തരം കിട്ടാതിരിക്കില്ല എന്ന നിലക്ക് മടവൂരിനെ വിളിക്കുന്നു. വിളിച്ചു എന്ന് മാത്രമല്ല, വിളിച്ചാൽ വിളിപ്പുറത്തതാ ഇങ്ങ് കേരളത്തിൽ എന്ന് അതാ സൗദി അറേബ്യയിൽ വിളിച്ച നേരത്ത് തന്നെ മടവൂർ കയറി വരുന്നു, കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നു, ജയിലധികാരികളുമായി സംസാരിക്കുന്നു, നിരപരാധിത്വം വെളിപ്പെടുത്തുന്നു, ജയിലിൽ നിന്ന് പുറത്തേക്ക് വിടുന്നു. ഇത് പറയുന്നത് ഏതെങ്കിലും സാധാരണ ഏതെങ്കിലും ഉമ്മാമക്കഥകളാണെങ്കിൽ, കേട്ട് കേൾവിയാണെങ്കിൽ നിഷേധിക്കാമായിരുന്നു. ഉത്തരവാദപ്പെട്ട ഒരു മുസ്ലിയാര്, അയാൾ സി എം മടവൂരിന്റെ പോരിശ പറയുന്ന മജ്‌ലിസിൽ വെച്ചിട്ട് ഈ കള്ളം പറയുന്നത് ഈ വിശ്വാസരംഗത്തുള്ള ഏറ്റവും ഈ സമുദായം എത്തിപ്പെട്ടിട്ടുള്ള അധപ്പതനത്തിന്റെ ആഴം നിങ്ങൾക്ക് ബോധ്യമാകാൻ അപ്പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോ. സൗദി അറേബ്യയിലെ ജയിലിൽ അകപ്പെട്ട മനുഷ്യൻ സി എമ്മിനെ വിളിച്ചപ്പോ സി എം അവിടെ ഓടിയെത്തുന്നു, കൂട്ടിക്കൊണ്ടുപോയി രക്ഷപ്പെടുത്തി.
എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ സമുദായം എവിടേക്കാ എത്തി നിൽക്കുന്നത്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദീന്, ആ ദീന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത ആ ദീനില്ലേ, ആ ദീന് പൂർത്തിയാക്കി തന്ന് ഇസ്ലാമിന്റെ സുന്ദരമായ അഖീദകളൊക്കെ വളരെ കൃത്യമായി വിശദീകരിച്ചു പോയ പുന്നാര റസൂലിന്റെ സ്നേഹിക്കുന്നു എന്നവകാശപ്പെടുന്ന കക്ഷികൾ എന്തൊക്കെയാണ് ഈ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുന്നത് എന്ന അപകടമൊന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ആ പറയുന്ന കഥയും മുസ്ലിയാരെയും ഒന്ന് കേൾക്കുകയും കാണുകയും ചെയ്തോളൂ.
വെള്ളിമാട് എന്നുള്ള ഒരു വീരാനാജി ഒരിക്കൽ എന്നോട് ശിവള്ളി എന്ന് പറയണ്ടേ, മോനെ ഇതാരായി കിടക്കുന്ന എനിക്കറിയോ, ഈ മഹാനായ മടവൂരിനെ ഇങ്ങനെ അറിയോ എന്ന് ചോദിച്ചിട്ട് വീരാനാജി മരിച്ചുപോയി. അദ്ദേഹം എന്നോട് പറയാണ്, ഞാൻ പിന്നെ മക്കത്ത് സൗദി അറേബ്യയിൽ ഒരു ജയിലിൽ കുടുങ്ങി, നിരപരാധിയായിട്ട് കുടുങ്ങിയതാ മോനെ. ഒരു തെറ്റും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല. അങ്ങനെ ഞാൻ നിരപരാധിയായി ജയിലിൽ കുടുങ്ങിയപ്പോൾ ഞാൻ കുറച്ചെല്ലാമെന്ന് വിഷമിച്ച് ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ വിഷമിച്ച് ഞാൻ രണ്ടാം ദിവസവും ഞാനിങ്ങനെ ചിന്തിച്ച്, ഞാൻ എന്തിനാ ഈ ഷെയ്ഖിൻ്റെ അടുത്തിങ്ങനെ പോയാല്, എൻ്റെ ഒരു ഷെയ്ഖാണല്ലത്, എപ്പോഴും മൂപ്പരായിട്ട് സി എം വലിയുള്ളതായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. അയാൾ ചിന്തിച്ചോലെ എനിക്ക് ഈ മൂപ്പരൊന്ന് വിളിച്ച് പറയാലോ, എന്തെങ്കിലും ഒരു മറുപടി, ഇതൊക്കെ കാണില്ല മൂപ്പര്. അങ്ങനെ ഒരൊറ്റ വിളി ഷെയ്ഖൻ. അയാൾ ഷെയ്ഖിന്റെ വള്ളിന്റെ പടിഞ്ഞാറ് തെരുവ് നിന്നോട് പറയില്ല, മോനെ ഞാൻ ഈ വിളിയാട് വിളിച്ചതിന്റെ ശേഷം നേരെ ജയിലിലേക്ക് കയറി ഇങ്ങോട്ട് വന്ന് കയറി ഇങ്ങോട്ട് വന്ന് എൻ്റെ കൈ ഇങ്ങോട്ട് പിടിച്ച് പിടിച്ചു കൊണ്ടുപോയിട്ട് ഓഫീസ് കൊണ്ടുപോയിട്ട് കുറെ നേരം അറബിയിൽ ബഹുമാനപ്പെട്ട മടവൂർ ഓറ് സംസാരിച്ച് ഇയാൾ കുറ്റവിമുക്തനാണ് എന്ന് ബോധ്യപ്പെടുത്തി അതിന്റെ കടലാസോടുകൂടി എന്നെ കൊണ്ടുവന്നിട്ട് എൻ്റെ റൂമിലാക്കി. പിന്നെ ഞാൻ മൂപ്പരെ കാണില്ല. പിന്നെ ഇവിടുന്ന് എങ്ങനെയാ മോനെ പോരാ?
കണ്ടോ, കേട്ടില്ലേ? ഇതൊക്കെ ഇപ്പൊ വെറുതെ പറയാന്ന് വിചാരിക്കും. ഈ സംവിധാനം കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നില്ലേ? സി എം മടവൂരിനെ സൗദിന്ന് വിളിക്കുന്ന നേരിട്ട് ജയിലിൽക്കാണ് കയറി ചെല്ലുന്നു, കൈപിടിച്ച് കൊണ്ടുപോയി ജയിലധികാരികളുമായി അറബിയിൽ ധാരാളം സംസാരിച്ച് ജയിലിൽ നിന്നാണ് മോചിപ്പിക്കുകയാണ്. എവിടെയാണ് ഈ സമുദായം? ആരാണ് ഈ പ്രസംഗിച്ച മുസ്ലിയാർ? ഇയാള് ആരാണ്? എ പി വിഭാഗത്തിന്റെ ആളല്ലേ? അല്ലേ? ഇത് നിഷേധിക്കാൻ കഴിയുമോ? എന്നാൽ സഹോദരന്മാരെ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതും പറയും, ഇതിലപ്പുറം ഇവർക്കൊരു വിഷയമല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇതൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. ഇവര് പറയും ആര് എവിടെയും വരാം, അങ്ങനെയൊന്നൊരു പ്രശ്നമല്ല, ആർക്കും എവിടെയും എത്താം. നീ സ്വന്തം പോകാൻ കഴിയൂല എന്നുണ്ടെങ്കിൽ ജിന്നിനെ പറഞ്ഞേക്കാം. അതൊന്നും ആരും കണ്ടിട്ട് അതൊന്നൊരു വിഷയമാക്കേണ്ടതില്ല, പ്രശ്നമാക്കേണ്ടതില്ല എന്നാണ്. എത്രത്തോളം ഇവിടെ പ്രസംഗിക്കുന്ന പേരോട് മുസ്ലിയാർ വരെ പറയുന്നത് സിറാജുൽ ഹുദയിൽ ജിന്നുകൾ പങ്കെടുക്കാറുണ്ട്. പല ക്ലാസ്സിനെ ജിന്നുകൾ പങ്കെടുക്കും.